നമസ്കാരം. ചവിട്ടിത്താഴ്ത്തിയവന്റെ ഉയിർത്തെഴുന്നേൽപ്പാണ് ഓണം, അഥവാ ചവിട്ടിത്താഴ്ത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉത്സവമാണ് ഓണം. ഇത് ഒരു എഫ് ബി കുറിപ്പിന് താഴെ വന്ന കമന്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന മുൻ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന പാലക്കാട് എം എൽ എ ആയ യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവോണ ദിവസം തൻ്റെ ആരാധകർക്കും തൻ്റെ പ്രവർത്തകർക്കുമായി ഒരു ഓണാശംസ നൽകിയിട്ടുണ്ടായിരുന്നു എഫ് ബി കുറിപ്പിലൂടെ. രണ്ടേ രണ്ട് വരികൾ മാത്രമാണ് അദ്ദേഹം കുറിച്ചിരുന്നത്: ഏവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. എന്നാൽ ഈ ഓണാശംസകൾ നേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫ് ബി കുറിപ്പിന് താഴെയാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ചവിട്ടിത്താഴ്ത്തപ്പെട്ടവന്റെ ഉത്സവമാണ് ഓണം എന്ന തരത്തിലുള്ള നിരവധി കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് എഴുപത്തി എണ്ണായിരം ആളുകളാണ് ഇതിൽ വന്ന് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്ര തന്നെ ലൈക്കുകളും വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഓണാശംസകളുടെ പോസ്റ്റിന് ഇത്രയധികം പ്രാധാന്യം കിട്ടുന്നത് എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു സ്ത്രീ പീഡന പരാതിയാണ്. ഒരു സ്ത്രീ പീഡന പരാതി എന്ന് പറഞ്ഞാൽ സാധിക്കില്ല. ഇപ്പോൾ ഏതാണ്ട് പത്തോളം പരാതികളാണ് മുഖമില്ലാത്ത രൂപമില്ലാത്ത വ്യക്തികളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രവഹിച്ചിരിക്കുന്നത്. ഡി ജി പിയുടെ മെയിലിലേക്ക് എത്തിയിരിക്കുന്ന പരാതികളുടെ എണ്ണം പത്തോളമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കൃത്യമായ പരാതികൾ. എന്നാൽ പരാതിക്കാരി ആരാണ് എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിച്ചവരാരും തന്നെ പീഡിപ്പിച്ചവരാരും തന്നെ പരാതി എഴുതി അയച്ചിട്ടില്ല. അതായത് അങ്ങനെ ഒരാളുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയമാണ്. എന്നാൽ കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം കക്ഷികളാണ് ഡി ജി പിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ പീഡിപ്പിച്ചു, ഗർഭഛിദ്രം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിച്ചു എന്നൊക്കെയുള്ള അഞ്ചു പരാതികൾ അയച്ചിരിക്കുന്നത്. മറ്റ് അഞ്ചു പരാതികളാകട്ടെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ വ്യാജ ഇരകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അതിജീവിതകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകൾക്കെതിരെയാണ്. ഇവരെവിടെയാണ്, ഇവർക്ക് മുഖമില്ലേ, നാളില്ലേ, പേരില്ലേ, ഊരില്ലേ, രക്ഷകർത്താക്കളില്ലേ എന്നുള്ള ചോദ്യങ്ങളുമായി തന്നെയാണ് ഇത്തരം പരാതികളും പ്രവഹിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് ഇടപെട്ട സ്ഥിതിക്ക് ക്രൈംബ്രാഞ്ച് സ്വമേധയാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുകയായിരുന്നു. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിരിക്കുന്നു. അതിൽ തന്നെ രണ്ട് സ്ത്രീകളുടെ ഗർഭഛിദ്രം നടത്തിയിരിക്കുന്നു എന്നാണ് ആദ്യം ഉയർന്നു കേട്ടത്. എന്നാൽ ഇപ്പോൾ ആ സ്ത്രീകളുടെ എണ്ണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നാലായി ഉയർന്നിട്ടുണ്ട്. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫ് ബി കുറിപ്പിനടിയിൽ വന്നു നിറയുന്ന കമന്റുകൾ പരിശോധിക്കപ്പെടുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്ന തരത്തിൽ ഈ കമന്റ് ഇട്ട ആളുകൾ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡകനാണ്, സ്ത്രീ പീഡകനാണ് എന്നുള്ള ഒരു വാർത്ത സൃഷ്ടിച്ചെടുത്തത് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളാണ്.
ഇന്നിപ്പോൾ തന്റെ മണ്ഡലമായ പാലക്കാടിലേക്കോ അല്ലെങ്കിൽ പൊതുജന മധ്യത്തിലേക്കോ ഇറങ്ങാൻ സാധിക്കാതെ അടൂരിലെ തന്റെ വീട്ടിൽ വാതിലടച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടു ചെന്നെത്തിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ നിന്നും തന്റെ സുഹൃത്തുക്കളിൽ നിന്നും ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയത് മാധ്യമങ്ങളുടെ വീണ്ടു വിചാരമില്ലാത്ത വിചാരണ തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുക. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇത് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സ്ത്രീ പീഡകർക്കെതിരെ തക്കതായ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ച് തൊട്ടടുത്ത ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ ഒരു കാരണവശാലും കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കുറ്റങ്ങളൊന്നും തന്നെ നിലനിൽക്കില്ല എന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടർന്ന് പെൺകുട്ടികളെ വശത്താക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ വശീകരിക്കാൻ ശ്രമിച്ചു, അവരെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം നടത്തി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് എഫ് I ആറിൽ പറയുമ്പോൾ ഇതിനെല്ലാം ശക്തമായ തെളിവുകൾ എവിടെയാണ് എന്നുള്ള ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ചിന് ഒരു മറുപടിയും പറയാനില്ലാതെ തരിച്ചു നിൽക്കുന്ന കാഴ്ചയായിരിക്കും കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ അമ്മിക്കല്ല് കൊത്താനുണ്ടോ ആട്ടുകല്ല് കൊത്താനുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് നാട്ടിൻ പുറത്തുകളിലൂടെയൊക്കെ ആളുകൾ, അത്തരം ജോലിക്കാർ വിളിച്ചു പറഞ്ഞു നടക്കുമായിരുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ വിളിച്ചു പറഞ്ഞു നടക്കുന്നു. ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചവരുണ്ടോ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കേസിന് തുമ്പുണ്ടാക്കുവാൻ വേണ്ടി, തെളിവുണ്ടാക്കുവാൻ വേണ്ടി കേരളത്തിലെ വീടുകളുടെ പടികൾ തോറും വിളിച്ചു പറഞ്ഞു നടക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം കൂടി ക്രൈംബ്രാഞ്ചിനെ കുറിച്ച് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ശക്തമായ യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ലാതെയാണ് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന്റെ ഫലമായാണ് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം കെട്ടിച്ചമച്ചൊരു കേസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കോടതിയിൽ ഈ കേസ് നിലനിൽക്കില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു യുവ നേതാവിനെ ഒറ്റപ്പെടുത്തി ഒരു സ്ത്രീ പീഡന പരാതി കൊണ്ടുവന്ന് അദ്ദേഹത്തെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി, പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി അടൂരിലെ വീട്ടിൽ വീടടച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചതിന് കൃത്യമായും രാഷ്ട്രീയ എതിരാളികൾക്ക് ശരിയായ രീതിയിലുള്ളൊരു പങ്കുണ്ട്. അതിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വക്താക്കൾക്കും പങ്കുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ യാതൊരു അന്വേഷണം പോലും നടത്താതെ സ്ത്രീ പീഡകനാണ് എന്ന് വിധി എഴുതിക്കൊണ്ട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും മാറ്റി നിർത്തുക, അദ്ദേഹത്തിനെ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള അക്ഷന്തവ്യമായ ഒരു തെറ്റ് തന്നെയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിനകത്ത് തന്നെ ഇതിനെതിരെ ഇപ്പോൾ ശബ്ദമുയർന്നിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ കെ പി സി സി നേതൃത്വവും പ്രതിപക്ഷ നേതാവുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയതിൽ വെട്ടിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിജയനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടുന്ന ഒരു കോക്കസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു പിന്നാമ്പുറ വർത്തമാനവും ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
അതെന്ത് തന്നെയായാലും ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉത്സവമാണ് ഓണം എന്ന തരത്തിൽ സൂചിപ്പിക്കുന്ന ചില കുറിപ്പുമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫ് ബി പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടിരിക്കുന്നവർ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണം എന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കൾ വന്നാലേ കോൺഗ്രസിന് ഇനി രക്ഷയുള്ളൂ. തലനരച്ച നേതാക്കന്മാർ, മൂരാച്ചികളായ നേതാക്കന്മാർ കോൺഗ്രസിന്റെ സ്ഥാനം വിട്ടൊഴിഞ്ഞു പോകണം, ഇത്തരം കടൽ കിഴവന്മാർ കോൺഗ്രസിനെ പാതാളത്തിലേക്ക് നയിക്കും എന്നൊക്കെ തരത്തിലുള്ള ധാരാളം കമന്റുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫ് ബി കുറിപ്പിനടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പത്രവാർത്തകളുടെയും കേട്ടുകേൾവിയുടെയും അടിസ്ഥാനത്തിൽ കേസെടുത്ത ക്രൈംബ്രാഞ്ചിനോട് മറ്റൊരു ചോദ്യമാണ് ഇപ്പോൾ നിരവധി ആളുകൾ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് ചോദിക്കുന്നത്. കോൺസുലേറ്റിൽ ജോലിയുണ്ടായിരുന്ന സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു വനിത മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ സ്വ വീണ വിജയനെതിരെയുമെല്ലാം സ്വപ്ന നിരന്തരമായി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സ്വപ്ന സുരേഷിന് പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന സ്ഥാപനത്തിൽ ജോലി കിട്ടിയപ്പോൾ ആ ജോലിക്ക് സ്വപ്നയ്ക്ക് കിട്ടിയിരുന്ന മാസ ശമ്പളത്തിൽ നിന്ന് പോലും കമ്മീഷൻ അടിച്ചു മാറ്റി മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എന്ന് സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിക്കുകയുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൃത്യമായി നേരിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്നൊക്കെ സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞിട്ടും അങ്ങനെ സ്വപ്ന സുരേഷ് പറഞ്ഞ പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ, സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയോ ഇവിടുത്തെ ക്രൈംബ്രാഞ്ചോ പോലീസോ ഒരു കേസ് പോലും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും എടുക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരും സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന വനിത അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഒരു പെറ്റി കേസ് പോലും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും എടുക്കാതെ പോലീസ് കൈയൊഴിഞ്ഞ് മാറി നിന്നത് ക്രൈംബ്രാഞ്ച് അന്ന് എവിടെയായിരുന്നു എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയത്തിന് താല്പര്യമുള്ള മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ ഒതുക്കുന്നതിന് വേണ്ടി, അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും കൂട്ടരും എഴുതി കൊടുത്ത ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു. എന്നാൽ ഈ കേസ് കോടതിയിൽ നിലനിൽക്കില്ല. കോടതി ഈ കേസ് പരിഗണിക്കുന്ന അവസരത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ കേസ് വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ എറിയും എന്ന് തന്നെയാണ് ഇപ്പോൾ അഭിഭാഷകന്മാരും ചൂണ്ടിക്കാണിക്കുന്നത്. നിയമവൃത്തങ്ങൾ ഇത് തന്നെ അടിവരയിട്ട് പറയുന്നു. പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള സ്ത്രീകളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്നുള്ള കഥകൾ ഇറക്കുന്ന പല മാധ്യമങ്ങളും ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുന്നു. ആരാണ്, എവിടെയാണ് പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, എന്നാണ്, എവിടെ വച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ പീഡിപ്പിച്ചത് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ ഉത്തരമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം പരാതികൾക്ക് എതിരെ പ്രതികരിക്കാതിരിക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിശബ്ദതയും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ്. ഒരുപക്ഷെ ഇത്തരം ഉയർന്നു വരുന്ന സാമൂഹ്യ വിവാദങ്ങളിൽ ഉൾപ്പെട്ട് താൻ അനവസരത്തിൽ കയറി പ്രതികരിച്ച് വിഷയം കൂടുതൽ സങ്കീർണമാക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ തന്നെയാവാം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾക്കെതിരെ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫ് ബി കുറിപ്പിന് താഴെ വന്ന് കമന്റ് ഇടുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനകത്തെ കടൽ കിഴവന്മാർ, തല നരച്ച മൂരാച്ചികളായ നേതാക്കന്മാർ മാറി നിൽക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കഴിവുള്ള ആളുകൾ രംഗത്തേക്ക് വരണം, എന്നാലേ കോൺഗ്രസിന് ഇനി ഒരു രക്ഷയുള്ളൂ എന്ന തരത്തിലൊക്കെ വരുന്ന കമന്റുകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും എതിരെയുള്ള കമന്റുകളായി മാറുന്നതും കാണാൻ കഴിയുന്നു. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടങ്ങുന്ന ഒരു കോക്കസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുവാൻ വേണ്ടി ഇത്തരത്തിൽ പണിയെടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ. മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മിസ്റ്റർ പിണറായി എന്ന തരത്തിൽ വെല്ലുവിളിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ അഴിമതി കഥകളും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ അരാജകത്വവും തുറന്നു കാണിക്കുന്ന നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്കും ശക്തമായ പരാതികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് തരത്തിലെയും വീഴ്ത്തിക്കുവാൻ വേണ്ടി ഒരു അവസരം കാത്തുകിടന്ന് മുഖ്യമന്ത്രി ഈ ഒരു അവസരത്തിൽ ഈ വീണ് കിട്ടിയ ആരോപണം വിനിയോഗിക്കുകയായിരുന്നു, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുപ്പിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും അടിച്ചമർത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ഓണം. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരിക തന്നെയും എന്നുള്ള തരത്തിൽ വരുന്ന കമന്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ടിട്ടില്ല. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ പിന്തുണയുണ്ട് എന്നുള്ളതിന്റെ തെളിവായി മാറുന്നു ഈ ഓണനാളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ട എഫ് ബി കുറിപ്പിന് താഴെ വന്ന അദ്ദേഹത്തിനെ അനുകൂലിച്ചു കൊണ്ടുവന്ന കമന്റുകൾ. ഇത് കോൺഗ്രസിന്റെ കണ്ണു തുറപ്പിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രിയോ വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂലി എഴുത്തുകാരോ ഏതെങ്കിലും സ്ത്രീകളോ മുഖമില്ലാത്ത രൂപമില്ലാത്ത നാളും പേരും ഊരും വീടുമില്ലാത്ത ഏതെങ്കിലും സ്ത്രീകളോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ചവിട്ടിത്താഴ്ത്താൻ സാധിക്കില്ല, ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതിന്റെ വ്യക്തമായ നിർദ്ദേശമാണ്, വ്യക്തമായ സൂചന തന്നെയാണ് അദ്ദേഹത്തിന്റെ എഫ് ബി കുറിപ്പിന് താഴെ വന്നു നിറയുന്ന കമന്റുകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അത്തരം കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നത്. ഈ കുറിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും മുഖത്തേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്, അല്ലെങ്കിൽ മുഖമടച്ചു കിട്ടിയ വലിയ അടി തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും വിശേഷിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിക്കുക? രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർവാധികം ശക്തിയോടുകൂടി പാലക്കാട് മണ്ഡലത്തിലേക്ക് തിരിച്ചു വരുമോ, ജനങ്ങളിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.